ലഹരിക്കെതിരെ 24 News നടത്തുന്ന SKN 40 Kerala യാത്രയ്ക്ക് പിന്തുണയുമായി സൗദിയിലെ KMCC പ്രവർത്തകരും. മഹാവിപത്തിനെതിരെ 24 നടത്തുന്ന ഉദ്യമം വിജയം കാണുമെന്നും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കേരള യാത്രയ്ക്ക് സൗദി കിഴക്കൻ പ്രവിശ്യ KMCC പൂർണ്ണ പിന്തുണ അറിയിക്കുന്നതായും പ്രവിശ്യ പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി കോഡൂർ പറഞ്ഞു.
സൗദി കിഴക്കൻ പ്രവിശ്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ച് കിഴക്കൻ പ്രവിശ്യ KMCC സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിലാണ് സമൂഹത്തെ ഒന്നടങ്കം കാർന്നുകൊണ്ടിരിക്കുന്ന മഹാവിപത്തായ ലഹരിക്കെതിരെ 24 ചീഫ് എഡിറ്റർ R Sreekandan Nair നയിക്കുന്ന കേരള യാത്രയ്ക്ക് സൗദിയിലെ KMCC പ്രവർത്തകരും പൂർണ്ണ പിന്തുണ അറിയിച്ചത്. മഹാവിപത്തിനെതിരെ 24 ചാനൽ നടത്തുന്ന ഈ ഉദ്യമം വിജയം കാണുമെന്നും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഈ കേരള യാത്രയ്ക്ക് സൗദി കിഴക്കൻ പ്രവിശ്യ KMCC പൂർണ്ണ പിന്തുണ അറിയിക്കുന്നതായും പ്രവിശ്യ പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി കോഡൂർ പറഞ്ഞു.
24 ചാനൽ തിരുവനന്തപുരത്ത് നിന്നും തുടങ്ങിയിട്ടുള്ള ലഹരിക്കെതിരെയുള്ള യാത്രയിൽ എന്താണോ കേരളം ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ഒരു പൂർത്തീകരണത്തിന് KMCCയുടെ എല്ലാവിധ പിന്തുണയും KMCC നൽകുന്നു.
മലപ്പുറം ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി സഹീർ മജിദാൽ ചൊല്ലിക്കൊടുത്ത പ്രതിജ്ഞാവാചകം പ്രവർത്തകരെല്ലാം ഏറ്റുചൊല്ലിയാണ് SKN 40 Kerala യാത്രയ്ക്കുള്ള പിന്തുണ അറിയിച്ചത്.
സമൂഹത്തിലെ ദുഷ്പ്രവണതകൾ എന്നെ ആശങ്കപ്പെടുത്തുന്നു. മദ്യവും മയക്കുമരുന്നും കുട്ടികളെ പോലും ഇരയാക്കുന്നു. സമൂഹത്തെ മുറിവേൽപ്പിക്കുന്ന ലഹരി വ്യാപനം സർവശക്തിയുമെടുത്ത് തടയുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രവാസി കൂടിയായ റഹീമിന്റെ കുടുംബത്തിന് വീട് വെച്ച് നൽകാൻ 24 ചീഫ് എഡിറ്റർ R Sreekandan Nair കാണിച്ച വലിയ മനസ്സിന് എത്ര കണ്ട് അഭിനന്ദിച്ചാലും മതിയാകില്ലെന്ന് KMCC കിഴക്കൻ പ്രവിശ്യ ജനറൽ സെക്രട്ടറി സിദ്ദീഖ് പാണ്ടികശാല പറഞ്ഞു.
അബ്ദുറഹീം എന്ന ഒരു സഹോദരൻ, അദ്ദേഹത്തിന് വീട് പോലുമില്ലാത്തൊരു സാഹചര്യത്തിൽ SKൻ്റെ യാത്ര ആ വഴി പോകുമ്പോൾ അദ്ദേഹത്തിന് വീടെടുത്തു കൊടുക്കാമെന്ന ഒരു സന്ദേശം നൽകുകയും അത് ഏറ്റെടുക്കുകയും ചെയ്ത 24 ചാനലിനെ KMCCക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്.
SKN കേരളത്തിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന ലഹരി വിപത്തിനെതിരെയുള്ള യാത്ര വിജയിപ്പിക്കേണ്ടത് ഓരോ മലയാളിയുടെയും ഉത്തരവാദിത്തമാണ്.
നമ്മുടെ SKN നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന് എന്തുകൊണ്ടും അഭിനന്ദനാർഹമാണ്. വഴിതെറ്റിപ്പോകുന്ന നമ്മുടെ മക്കളെ നേർവഴിയിലേക്ക് കൊണ്ടുപോകാൻ തീർച്ചയായും ഇത് ഉപകരിക്കും. എന്തുകൊണ്ടും ഇതിനു വേണ്ടി പ്രയത്നിക്കുന്ന നമ്മുടെ SKNനും അതുപോലെ തന്നെ ഇതിന് മുന്നിട്ടിറങ്ങുന്ന നമ്മുടെ ഈ 24 ചാനലിനും ഒരായിരം അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അർഹിക്കുകയാണ്.
KMCC വനിതാവേദി പ്രവർത്തകരും പ്രതിജ്ഞ ചൊല്ലി SKN 40 Kerala യാത്രയ്ക്ക് പിന്തുണ അറിയിച്ചു. സുബൈർ ഉദിനൂർ, 24, ദമാം.